ഏലീശ ഏലിയായെ അനുഗമിച്ച് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകനായി ജീവിക്കുന്നത് 1 രാജാക്കന്മാർ 19:19-21 വിവരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യരിലൂടെ മനസ്സിലാക്കുന്ന മനുഷ്യൻ ദൈവം നൽകുന്ന ഏതൊരു ജീവിത അവസ്ഥയും സ്നേഹത്തോടും ശുശ്രൂഷ മനോഭാവത്തോടും കൂടെ ചെയ്യുവാനും ഒടുവിൽ അവിടുത്തെ അങ്കി കൊണ്ട് പൊതിഞ്ഞ് തങ്ങളെ തന്നെ സൂക്ഷിക്കുവാൻ വിട്ടുകൊടുക്കുകയും ചെയ്യും. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഏതായാലും ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയ തിരുരക്തം കൊണ്ട് നമ്മെ വിശുദ്ധീകരിക്കുവാനും അവിടുത്തെ മേലങ്കി കൊണ്ട് പൊതിഞ്ഞ് ഒടുവിൽ സ്വർഗത്തിൽ എത്തിച്ചേരുവാനുമുള്ള കൃപ നമ്മിൽ വർഷിക്കണമേ എന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.